ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ മഹത്വം. വെളിപാടിന്റെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വചനം പറയുന്നു, അവൻ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് ജൈത്രയാത്ര ആരംഭിച്ചു. യേശു നമ്മോടൊപ്പമുണ്ട്. അവൻ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. അവൻ നമ്മുടെ കൂടെ നടക്കുന്ന ദൈവമാണ്. രണ്ടായിരത്തി പതിനെട്ട് തീരുവാനായി ഇനി ഏതാനും സമയം കൂടി മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിനോട് നമ്മൾ വിട പറയുക. രണ്ടായിരത്തി പത്തൊൻപതിലേക്ക്, പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. കഴിഞ്ഞകാല മുറിവുകളും നൊമ്പരങ്ങളും വേദനകളും തകർച്ചകളും നമുക്ക് മറക്കാം. നമ്മളെ വേദനിപ്പിച്ചവരെ നമുക്ക് അനുഗ്രഹിക്കാം. ഹൃദയത്തിലുള്ള വെറുപ്പും വിദ്വേഷവും നമുക്ക് ഉപേക്ഷിക്കാം. എല്ലാ പാപത്തിൻ്റെ വഴികളും നമുക്ക് പരിപൂർണമായിട്ട് ഉപേക്ഷിക്കാം. യേശു നമ്മുടെ കൂടെയുണ്ട്. അവൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് പുതുവർഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ഒരിക്കലും നമ്മളെ കൈവിടാത്തവനായ ദൈവം. ഒരു നാളും നീ അനാഥനല്ല എന്ന് വാക്ക് പറഞ്ഞവൻ നമ്മുടെ കൂടെയുണ്ട്. വാക്ക് പറഞ്ഞവൻ ഒരിക്കലും വാക്ക് വ്യത്യാസം കാണിക്കത്തില്ല. ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ കൂടെയാണ് നമ്മുടെ ജീവിതയാത്ര. രണ്ടായിരത്തി പത്തൊൻപത് എനിക്കും നിങ്ങൾക്കും അനുഗ്രഹത്തിൻ്റെ വർഷമായിരിക്കും. കണ്ണുനീരിലും വേദനകളിലും തകർച്ചകളിലും ദൈവത്തെ സ്തുതിക്കാനുള്ളൊരു മനസ്സ് കർത്താവ് നമുക്ക് നൽകട്ടെ. സഹനങ്ങളെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. ഉറപ്പാണ്, രണ്ടായിരത്തി പത്തൊൻപത് അനുഗ്രഹത്തിൻ്റെ വർഷമായിരിക്കും. ഇരട്ടിപ്പങ്ക് അഭിഷേകം കർത്താവ് തരാനായിട്ട് പോവുകയാണ്. ആത്മീയമായിട്ട് അനുഗ്രഹം, ഭൗതികമായിട്ട് അനുഗ്രഹം. നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഉയർച്ച ഉണ്ടാകും, അഭിവൃദ്ധി ഉണ്ടാകും, നന്മയുണ്ടാകും, നേട്ടമുണ്ടാകും, വിജയമുണ്ടാകും. നമ്മുടെ മക്കളും കൊച്ചുമക്കളും തലമുറകളും അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോവുകയാണ്. നമ്മളെ കൈപിടിച്ചുയർത്തുന്നവൻ നമ്മുടെ കൂടെയുണ്ട്. അത്ഭുതങ്ങളുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നമ്മുടെ മുമ്പിൽ അവൻ ചെങ്കടലിനെ പിളർത്തും. നമുക്ക് വേണ്ടി അവൻ വഴി തുറക്കും, വാതിൽ തുറക്കും. നമുക്ക് വേണ്ടി വലിയ പ്രവർത്തികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ യേശു ചെയ്യാനായിട്ട് പോവുകയാണ്. ഹല്ലേലൂയ. ഇരട്ടി പങ്കായിട്ട് നന്മകളും അനുഗ്രഹവും അഭിഷേകവും കൃപാവരങ്ങളും കൊണ്ട് യേശു നമ്മളെ നിറയ്ക്കാനായിട്ട് പോവുകയാണ്. അവൻ്റെ മുറിവേറ്റ കരങ്ങളിൽ നമുക്ക് മുറുകെ പിടിക്കാം. അവൻ്റെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ വേദനകളെയും മറികടന്നുകൊണ്ട് പാപത്തെയും ലോകത്തെയും ജഡത്തെയും വിട്ടുപേക്ഷിച്ച് കർത്താവിന് വേണ്ടി നമുക്ക് ജീവിക്കാം. നമ്മുടെ ശുശ്രൂഷകൾ കൂടുതൽ ശക്തമാവട്ടെ, കുടുംബജീവിതം കൂടുതൽ അനുഗ്രഹമാവട്ടെ, ദാമ്പത്യ ജീവിതം കൂടുതൽ സ്നേഹത്തിലാവട്ടെ, മക്കളും മാതാപിതാക്കളും നമ്മുടെ ബന്ധം ശക്തമാവട്ടെ. നമ്മളെ വേദനിപ്പിച്ചവരെ നമുക്ക് അനുഗ്രഹിക്കാം, നമ്മളെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടി നന്മ ചെയ്ത അനേകരുണ്ട്, അവർക്ക് വേണ്ടി നിരന്തരം നമുക്ക് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ കാലങ്ങളിലെ സങ്കടങ്ങളും മുറിവുകളും വേദനകളെല്ലാം കർത്താവിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരു പുതിയ ജീവിതത്തിന് തുടക്കമിടാം. ഫിലിപ്പിയർ നാല് നാല്, നിങ്ങൾ എപ്പോഴും കർത്താവിൽ സന്തോഷിക്കുവിൻ. രണ്ടായിരത്തി പത്തൊൻപത് സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, ആത്മനിറവിൻ്റെ വർഷമാകട്ടെ എന്നെല്ലാവർക്കും ആശംസിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ. ആമേൻ.